ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി വഹിക്കുന്ന ചൊവ്വ വരുന്ന ശനിയാഴ്ച, അതായത് സെപ്റ്റംബർ പതിമൂന്നാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന കന്നിരാശിയിൽ നിന്നും തുലാരാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് നീണ്ട നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾ ചൊവ്വ തുലാരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരും. കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി വരെയും ചൊവ്വ തുലാരാശിയിൽ സഞ്ചരിക്കുന്നതാണ്. തുലാം രാശി എന്നത് ശുക്രൻ്റെ ക്ഷേത്രം ആകുന്നു. എന്നാൽ ചൊവ്വയും ശുക്രനും തമ്മിൽ സമന്മാരും ആകുന്നു. അതുകൊണ്ട് തന്നെ തുലാം എന്നത് ശുക്രൻ്റെ ശത്രുക്ഷേത്രമോ അനിഷ്ടമായ രാശിയോ അല്ല. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ടവീര്യം, ഉത്സാഹം, ഊർജഗുണം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. മാത്രമല്ല ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണമെന്ന് അറിയുക. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതിക സുഖങ്ങളും രാജയോഗഫലങ്ങളും വരെ നൽകും. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. അപ്പോൾ ചൊവ്വയുടെ ഈ തുലാം രാശിയിലുള്ള നീണ്ട നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ നീണ്ട സഞ്ചാരം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരെയും അതിലെ നക്ഷത്രജാതരെയും എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു, നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും ആർക്കെല്ലാമാണ് ഉണ്ടാകുക, ദോഷഫലങ്ങളും അനിഷ്ടഫലവും ആർക്കെല്ലാം എന്നെല്ലാമാണ് ഇന്ന് നാം ഈ വീഡിയോയിൽ വിശദമായി വിശകലനം ചെയ്യുന്നത്. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചൊവ്വ നിലവിൽ മേടക്കൂറുകാരുടെ ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലാണ് സഞ്ചരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വ മേടക്കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകി വരുന്നു. എന്നാൽ സെപ്റ്റംബർ പതിമൂന്നാം തീയതി ചൊവ്വ തുലാരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വ പ്രവേശിക്കും. ഏഴാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു. പൊതുവെ ചൊവ്വ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് അനിഷ്ടമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ഇവിടെ ഒരു വ്യത്യാസം ഉണ്ട്. ചൊവ്വ എന്നത് മേടക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു. അതുകൊണ്ട് തന്നെ ചില മേഖലകളിൽ ചൊവ്വ ദോഷം നൽകുമ്പോൾ മറ്റ് ചില മേഖലകളിൽ ചൊവ്വ ഗുണാനുഭവങ്ങളെയും നൽകുന്നു. അതായത് ചൊവ്വയുടെ ഈ രാശിമാറ്റം മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെയാകും നൽകുക. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം ഈ ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ വിള്ളലുകൾ, കലഹങ്ങൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. കൂടാതെ ഉദരവ്യാധികൾ, മറ്റ് രോഗാരിഷ്ടതകൾ എന്നിവയെയും ഉണ്ടാക്കാം. കൂടാതെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ഒരു കരുതൽ ഈ കാലയളവിൽ പുലർത്തുക. ഈ സമയത്ത് എടുത്തു ചാടി വിവാഹാലോചനകൾ നിശ്ചയിച്ചുറപ്പിക്കുന്നത് ചിലപ്പോൾ അബദ്ധമായി കലാശിക്കാം.
ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ, പ്രവൃത്തികൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. ബിസിനസ്സിലും ഈ സമയം അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാം. അത് ബിസിനസ്സിനെ പ്രതികൂലമായി ബാധിക്കാം, ബന്ധം വഷളാകാം. അതിനാൽ ഈ സമയം ഈ കൂറുകാർ തങ്ങളുടെ വാക്കുകളിൽ നല്ല സംയമനം പുലർത്തുക. ഇത് ചൊവ്വ ഈ കൂറുകാർക്ക് നൽകുന്ന ദോഷഫലങ്ങളാണ് എങ്കിൽ ചില ഗുണാനുഭവങ്ങളെയും ചൊവ്വ ഈ കൂറുകാർക്ക് നൽകുന്നു. അത് ഔദ്യോഗിക മേഖലകളിലും കർമ്മരംഗത്തും ഇവർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. രാശ്യാധിപനായ ചൊവ്വയുടെ വിശേഷാൽ ദൃഷ്ടി ഈ കൂറുകാരുടെ കർമ്മഭാവത്തിൽ പതിയുന്നു. തന്മൂലം കർമ്മഭാവം പുഷ്ടിപ്പെടുന്നു. അതുമൂലം തൊഴിൽ രംഗത്ത് ഊർജ്ജസ്വലത, പ്രവർത്തനക്ഷമത എന്നിവ ഈ കൂറുകാർ പുലർത്തും. അത് തൊഴിലിടത്ത് അംഗീകാരം, പ്രശംസ എന്നിവയെയും നൽകും. എങ്കിലും സഹപ്രവർത്തകരുടെ പ്രകോപനത്തിൽ പെട്ടെന്ന് കോപാകുലർ ആകാനുള്ള സാധ്യതയും ഉണ്ടാകും എന്നതിനാൽ വാക്കുകളിൽ സംയമനം, മിതത്വം, മൃദുത്വം എന്നിവ പാലിക്കുവാൻ ഈ കൂറുകാർ ഏറെ ശ്രദ്ധിക്കുക. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റം മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെയാകും നൽകുക. ഗൃഹനിലയിലുള്ള ചൊവ്വയുടെ ഭാവബലം, ക്ഷേത്രബലം എന്നിവയ്ക്കനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.